ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വ്യത്യസ്ത രീതിയിലൊരു ചിക്കൻ കറി ആയാലോ? കുമ്പളങ്ങ ചിക്കൻ കറി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുമ്പളങ്ങയും ചിക്കനും കറി വെക്കാൻ ആദ്യം തന്നെ ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം സവാള വഴറ്റാൻ. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കനിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിനി ഉപ്പിടാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ടതില്ല. ചിക്കൻ വേകുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ചിരകിയ തേങ്ങ ഒരു മുറി, 3 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കറുവപ്പട്ട, ജാതിപത്രി, ഇച്ചിരി വലിയ ജീരകം എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചുമക്കുന്ന വരെ വറക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വേണം തേങ്ങ വറക്കാൻ. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ വേവാൻ വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കുമ്പളങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. കുമ്പളങ്ങ വെന്തുടയാൻ പാടില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം ചാറിന്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തിളക്കട്ടെ. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അത്രയും വെള്ളം ഒഴിക്കാം. നമ്മുടെ കുമ്പളങ്ങായും ചിക്കനും ഇട്ട കറി തയ്യാറായിട്ടുണ്ട്. ഇത് പാലക്കാടൊക്കെ കല്യാണത്തലേന്ന് നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലാണ് ഇങ്ങനെയൊരു കുമ്പളങ്ങായും ചിക്കനും കറി വെച്ചത് കഴിക്കുക. അപ്പം നിങ്ങളും കൂടി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയൊരു ചിക്കൻ കറിയും കൂടെ തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ കൂട്ടത്തിലും കഴിക്കാൻ നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.